നമ്മുടെ മലയാളികൾക്കൊരു കുഴപ്പമുണ്ട്, എത്ര പണി കിട്ടിയാലും പഠിക്കില്ല, എത്ര ചതിക്കപ്പെട്ടാലും ഒന്നും പഠിക്കില്ല. വീണ്ടും വീണ്ടും ഓരോ വാഗ്ദാനങ്ങളുടെയും ഓരോരുത്തർ പറയണ വാക്കുകളുടെയും പിന്നാലെ കണ്ണും കെട്ടി ഇവര് ഓടി പുറകെ പോകും. എന്നിട്ട് അവസാനം പോയിട്ട് കുഴിയിൽ ചാടുകയും ചെയ്യും. അങ്ങനെ എത്ര എത്ര സംഭവങ്ങളാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അറിഞ്ഞിരിക്കുന്നത്. ഇപ്പം bobi chemmannur എല്ലാവർക്കും അറിയാമായിരിക്കും. boche എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി അറിയാമായിരിക്കും. Boche, Fiji cart, Boche tea, അങ്ങനെയുള്ള ഓരോരോ സംരംഭങ്ങൾ ഈ ഒരു വ്യക്തി ഇപ്പം അടുത്ത കാലത്തായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കുറച്ച് നാൾ പോയി. അതിലൂടെ അദ്ദേഹത്തിന് അത്യാവശ്യം നല്ല രീതിയിൽ ലാഭം കിട്ടി. അതുകൊണ്ട് തന്നെ അത് അങ്ങനെ അങ്ങ് പോയി. അതിനുള്ളിൽ വന്നിട്ടുള്ള ജനങ്ങൾക്ക്, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഒരു ബെനിഫിറ്റും ഉണ്ടാവുകയും ചെയ്തിട്ടില്ല, അല്ലേ? സത്യമല്ലേ ഞാൻ പറഞ്ഞത്? അങ്ങനെ boche ഇപ്പം പുതിയൊരു സംരംഭമായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്കതിനെ കുറിച്ച് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
Soft voice, strong soul, infinite spark. Welcome to meerassparks.
2 ദിവസം മുമ്പായിട്ട് boche ദുബായിലൊരു പത്രസമ്മേളനത്തില് ഒരു പുതിയ സംരംഭം തുടങ്ങാൻ പോവുകയാണ്, boche Homes എന്നുള്ള ഒരു കാര്യം പത്രസമ്മേളനത്തിൽ അറിയിച്ചിരിക്കുകയാണ്. സിബിൽ സ്കോർ വേണ്ട, ഒരു എമൗണ്ടും ഡെപ്പോസിറ്റ് ചെയ്യേണ്ട, ലോൺ വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾ സിമ്പിളായിട്ട് boche Homes വാടകയ്ക്ക് എടുക്കുക, കൃത്യമായിട്ട് മാസം മാസം വാടക കൊടുക്കുക. ഒരു നിശ്ചിത കാലത്തിന് ശേഷം ആ ഒരു വാടക വീട് നിങ്ങൾക്ക് സ്വന്തമായി മാറുന്നതാണ്. ഇതാണ് ആ ഒരു പദ്ധതി. എങ്ങനെയുണ്ട്? വീടുകൾ എവിടെയാണെന്നോ, എത്രയാണ് വാടകയെന്നോ, വീടിന്റെ വില എന്താണെന്നോ, എത്ര വർഷം കൊണ്ട് നിങ്ങൾക്കിത് സ്വന്തമാക്കാമെന്നോ എന്നൊന്നും ഒരു ഡീറ്റെയിൽസും എവിടെയും പറഞ്ഞിട്ടില്ല. ജസ്റ്റ് ഈ ഒരു കാര്യം മാത്രമാണ് ഈ ഒരു boche വന്ന് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു സിമ്പിളായിട്ടുള്ള കാര്യം അയാളുടെ തലയിൽ ഉദിച്ച പുതിയൊരു സാധാരണക്കാരനായിട്ടുള്ള മലയാളി ജനങ്ങളെ ഒന്ന് വലയിൽ വീഴ്ത്താനുള്ള പുതിയൊരു സംരംഭം, അത് മാത്രമാണ് എനിക്കിതിൽ തോന്നിയിട്ടുള്ളത്. എന്നാലും നമുക്ക് ആ ഒരു വോയിസ് ഒന്ന് കേട്ട് നോക്കാം.
Homes RTO rent to own എന്നൊരു സ്കീം വരുന്നുണ്ട്. അതായത് വീടില്ലാത്തവർക്ക്, സാധാരണക്കാർക്ക് സിബിൽ സ്കോർ ഇല്ലെങ്കിലും മറ്റ് ഫോർമാലിറ്റീസ് ഇല്ലാതെ വീട്ടിൽ വന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് വന്ന് താമസിക്കാനും മാസം തോറും വാടക അടച്ച് അവർക്ക് വീട് സ്വന്തമാക്കാം എന്നുള്ളൊരു കൺസെപ്റ്റാണ്. ഇങ്ങനെ വീടെന്ന സ്വപ്നം എല്ലാവർക്കും സാധ്യമാക്കുക എന്നതിൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാണ്.
കണ്ടില്ലേ, കൂടുതലായിട്ട് ഓരോ ഡീറ്റെയിൽസും പറഞ്ഞിട്ടില്ല. ജസ്റ്റ് ഇതാണ് സംഭവം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കാരണം എന്താണ്, ഈ ഒരു സംഭവം വിശ്വസിച്ച് വരുന്ന കുറച്ച് പേരെങ്കിൽ കുറച്ച് പേര് അവരുടെ കയ്യിൽ നിന്നും ഡെപ്പോസിറ്റ് ആയിട്ട് കിട്ടുന്ന, അല്ലെങ്കിൽ ഇതിൽ ഇൻട്രസ്റ്റഡ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ പിടിച്ച് നമ്മുടെ പോക്കറ്റിലിടാം. അത് മാത്രമാണ് ബോച്ചേന്റെ ഒരു പുതിയതായിട്ടുള്ള പദ്ധതി. മനസ്സിലായില്ലേ എല്ലാവർക്കും? അതായത് ഓൺലൈൻ തട്ടിപ്പ് നടക്കുന്ന കാലത്ത് boche മുമ്പിൽ നിന്ന് കളത്തിലിറങ്ങി കളിച്ച് തട്ടിപ്പ് നടത്തുന്നു. സാധാരണക്കാരനായിട്ടുള്ള, അതായത് ദുബായിലൊക്കെ പോയിട്ട് സ്വന്തം ഫാമിലിക്ക് വേണ്ടി അധ്വാനിക്കുന്ന സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങളെ തട്ടിപ്പിലാക്കിയിട്ട് ഈ ഒരു സ്കാമിലേക്ക് കൊണ്ടുവന്ന് അതിലൂടെ ഇവര് boche നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കും. എന്നാൽ സാധാരണക്കാരായിട്ടുള്ള ആ ഒരു മലയാളി കുടുംബത്തോട് കൂടിയിട്ട് തുലഞ്ഞു പോവുകയും ചെയ്യും. അതാണ് ഇവിടെ നടക്കാൻ പോണത്. ദുബായിൽ പോയിട്ട് ഇങ്ങനെ ഒരു പത്രസമ്മേളനം മലയാളത്തിൽ നടത്തണമെന്നുണ്ടെങ്കിൽ ടാർഗറ്റ് ഓഡിയൻസ് അല്ലെങ്കിൽ ടാർഗറ്റ് ആയിട്ടുള്ള പീപ്പിൾ ആരാണ്? ദുബായില് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഫാമിലിനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വളരെയധികം കഷ്ടപ്പെടുന്ന മലയാളികളായിട്ടുള്ള ചെറുപ്പക്കാരെ അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള ആളുകളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്കൊരു വരുമാനം എന്നുള്ള രീതിയിൽ അവരെ ട്രാപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമായിരുന്നു ഈ ഒരു പത്രസമ്മേളനവും ഈ ഒരു വാഗ്ദാനവും. അല്ലാതെ ഇങ്ങനത്തെ ഒരു പദ്ധതി ഒരിക്കലും നടക്കില്ല. അതായത് ഫസ്റ്റ് ഈ ഒരു സംരംഭത്തിലേക്ക് കുറച്ച് പൈസ മുടക്കുന്ന ആള് എന്ന് പറയുമ്പം അത്യാവശ്യം പൈസ വേണ്ടേ കയ്യില്. അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് പൈസ പെട്ടെന്ന് അടിച്ചെടുക്കാനുള്ള ഒരു തന്ത്രമായിട്ടാണ് എനിക്കിതിനെ തോന്നിയിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, സ്കാമുകൾ നടക്കുന്നുണ്ട്. ആദ്യം നമ്മുടെ കയ്യിൽ നിന്ന് ഇത്ര പൈസ ഇറക്കാൻ പറയും, അത് കഴിയുമ്പം ഇത്ര പൈസ കൊടുത്തിട്ട് ബാക്കിയുള്ളവരെ കൊണ്ട് ഇത് വാങ്ങിപ്പിക്കാൻ പറയും. അങ്ങനത്തെ പല പല തട്ടിപ്പുകളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് തന്നെയാണ് ഈ ഒരു സംഭവം, കുറച്ചും കൂടെ വലിയ രീതിയിൽ. അതായത് ഒരാളിപ്പം ഇൻട്രസ്റ്റഡ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അയാളെ കൊണ്ട് ആദ്യത്തെ സ്റ്റെപ്പുകൾ കടക്കാനുള്ള ഓരോരോ കാര്യങ്ങള് അല്ലെങ്കിൽ ഓരോരോ പൈസകള് നാട്ടുകാരിൽ നിന്ന് തന്നെ പിരിച്ചെടുത്ത് ബോച്ചയ്ക്ക് കൊടുക്കുക. അതിലൂടെ ബോച്ചയുടെ കേസ് എന്ത് ചെയ്യും? വീർത്ത് വീർത്ത് വരും, മറ്റുള്ളവൻ പട്ടിണിപ്പാവായിട്ട് മാറുകയും ചെയ്യും. ഇതാണ് സംഭവം. ഇതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ട് ഈ ഒരു റിയൽ എസ്റ്റേറ്റ് കൗൺസിലർ ആയിട്ടുള്ള ഒരു ഇർഫാൻ ജാഫർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു വോയിസ്, അതായത് ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾക്ക് കേട്ട് കഴിയുമ്പം മനസ്സിലാക്കാൻ പറ്റും boche എത്ര വലിയ തട്ടിപ്പാണ് ഇവിടെ നടത്താൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിരുന്നത് എന്നുള്ളത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് എസ്പെഷ്യലി boche chemmannur ഗ്രൂപ്പിന്റെ ഫൗണ്ടർ boche സാറിലേക്ക് എത്തിക്കാനായിട്ട് എന്നൊന്ന് സഹായിക്കുക. അതായത് boche കഴിഞ്ഞ ദിവസം 2 വീഡിയോ ഇറക്കിയിരുന്നു. ഇവിടെ 5000 ദിർഹംസിന്റെ സാലറി വാഗ്ദാനം ചെയ്ത്, അതുപോലെ ടീം മാനേജേഴ്സിന് 10,000 രൂപ AED salary വാഗ്ദാനം ചെയ്തിട്ട് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ വിളിച്ചിരുന്നു. അതിൽ ഏകദേശം 30,000 50,000 ആൾക്കാരൊക്കെ അപ്ലൈ ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമ്മൾ ഈ സ്കീം എന്താണ്, ഇവരുടെ ഒരു സ്കീം റിയൽ എസ്റ്റേറ്റ് ആണ്, നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ സ്കീം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ പോയ സമയത്ത് അവിടെ ഒരു 4-5 പേര് പാനൽ ഇന്റർവ്യൂ ഒക്കെ എടുക്കുന്നുണ്ട്. പരിപാടി എന്താണ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 1 ലക്ഷം ദറംസിന്റെ, നമ്മൾ ഓൾറെഡി റിയൽ എസ്റ്റേറ്റിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം ലീഡ് 1 ലക്ഷം ദറംസിന്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇവരുടെ കോൺഗ്ലമറേറ്റിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ
ഇതിൽ എനിക്കൊരു തിരുത്തുണ്ട് മിസ്റ്റർ ഇർഫാൻ ജാഫർ, നിങ്ങൾ ഈ പറഞ്ഞത് തെറ്റാണ്. കാരണം ഈ ഒരു ബോച്ചെ ഇതറിയാതെ ഇതിനുള്ളിൽ ഇങ്ങനെയൊരു സ്കാമാണ് ഈ ഒരു നടക്കാൻ പോകുന്നതെന്ന് അറിയാതെ അല്ല ഒരിക്കലും ബോച്ചെ ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ ബോച്ചയുടെ തലയിൽ ഉദിച്ചിട്ടുള്ള ഒരു സംരംഭം തന്നെയാണിത്. പക്ഷെ അതില് ബലിയാടാകാൻ പോകുന്നത് സാധാരണക്കാരായിട്ടുള്ള ദുബായ് മലയാളികളാണെന്ന് മാത്രം. അത് സത്യമായിട്ടുള്ള കാര്യമാണ്, താങ്കൾ പറഞ്ഞത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ ഇത് ബോച്ചെ അറിയാതെയല്ല നടക്കുന്നത്, ബോച്ചയുടെ കൃത്യമായിട്ടുള്ള അറിവോടുകൂടി തന്നെയാണ് ഇത് നടക്കുന്നത്. കാരണം Boche Fiji cart, Boche tea അതൊക്കെ ഇതിന്റെ ചെറിയ ചെറിയ രൂപങ്ങളായിരുന്നു. ഈ ഒരു Boche Homes അതിന്റെ വലിയ രൂപമാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഇതിലൂടെ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങളുടെ പൈസ മറ്റൊരാളെ കൊണ്ട് പിരിച്ചെടുപ്പിച്ചിട്ട് ബോച്ചയുടെ പോക്കറ്റിലേക്ക് ഇടുക, ഇത് മാത്രമാണ് അവിടെ നടക്കാൻ പോണത്. അതുകൊണ്ട് ബോച്ചയിൽ ഇത് എത്തിക്കേണ്ട ആവശ്യമില്ല, കാരണം ബോച്ചയ്ക്ക് ഓൾറെഡി അറിയാം. നമ്മളായിട്ടുള്ള, അതായത് സാധാരണക്കാരനായിട്ടുള്ള മലയാളികളാണ് ഇതിനെക്കുറിച്ച് അറിയേണ്ടത്. നിങ്ങളുടെ വീഡിയോ കാണേണ്ടത് സാധാരണക്കാരായിട്ടുള്ള ദുബായ് മലയാളികളാണ് നിങ്ങളുടെ വീഡിയോ കാണേണ്ടത്. കാരണം സ്വന്തം ഫാമിലിയെ നോക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പൊരി വെയിലത്ത് കിടന്ന് പണിയെടുക്കണം എന്നുണ്ടെങ്കിൽ അത്രയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കൊണ്ടല്ലേ അവിടെ പോയി പണിയെടുക്കുന്നത്. ആ ആൾക്കാരെ ഇങ്ങനെ പച്ചയ്ക്ക് പറ്റിക്കാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുക്കരുത്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് സാധാരണക്കാരായിട്ടുള്ള മലയാളികളുടെ കയ്യിലാണ് താങ്കളുടെ ഇർഫാൻ ജാഫറിന്റെ ഈ ഒരു വീഡിയോ എത്തേണ്ടത്. അപ്പം എനിക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്നവരെല്ലാം അത്യാവശ്യം പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം സാധാരണക്കാരായിട്ടുള്ള മലയാളികൾ ഇതറിഞ്ഞിരിക്കണം. ഈ ഒരു തട്ടിപ്പിന്റെ, ഈ ഒരു വൻ തട്ടിപ്പിലേക്ക് പോയി ചാടാതിരിക്കുക. ഓരോ ഫാമിലിനെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുന്ന ദുബായ് മലയാളികളെ അബദ്ധത്തിലേക്ക് തള്ളിവിടാതിരിക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക, അവരെയും കൂടി കുഴിയിൽ ചാടാതെ പിടിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.